Hi hello, Kallarackals gold പാർക്കിൻ്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു മുസ്ലിം wedding സെറ്റായിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എൻക്വയറി വരുന്ന മറ്റൊരു ഐറ്റമാണ് കേരള ട്രഡീഷണൽ wedding സെറ്റുകളെ പറ്റിയിട്ട്. നമുക്കറിയാം, കേരള ട്രഡീഷൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ അതിൻ്റെ പ്രൗഢിയും സംസ്കാരവും ഒക്കെ ആയിരിക്കും ആദ്യം വരിക. അപ്പോൾ അതുപോലെ തന്നെയാണ് കേരള ട്രഡീഷണൽ wedding സെറ്റുകളൊക്കെ ഡിസൈൻ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കുന്നത് 20 പവൻ വരുന്ന ഒരു കേരള ട്രഡീഷണൽ wedding സെറ്റാണ്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. ഇതാ എൻ്റെ കയ്യിലുള്ളത് ആ wedding സെറ്റാണ്. അപ്പോൾ ഈ wedding സെറ്റിലേക്ക് വരികയാണെങ്കിൽ, ഇതിൻ്റെ ഡിസൈനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ആദ്യത്തെ ചോക്കർ വരുന്നതൊരു അടുക്ക് കാശുമാല മോഡലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസൈനിലേക്ക് വന്ന് നോക്കിയാൽ മനസ്സിലാകും, വളരെ ട്രഡീഷണൽ ലുക്ക് തരുന്ന അതിൻ്റെ ഫസ്റ്റ് നമുക്കറിയാലോ ചോക്കറിൻ്റെ ഒരു ധർമ്മം എന്താണെന്നുള്ളത്. അപ്പോൾ ചോക്കർ ആദ്യം വരുമ്പോൾ തന്നെ നമുക്കൊരു റോയൽ ട്രഡീഷണൽ ഒരു പ്രൗഢി തോന്നുന്ന തരത്തിലുള്ള ലുക്ക് നമുക്കിത് സമ്മാനിക്കുന്നുണ്ട്. Then ഇതിൻ്റെ സെക്കൻഡ് ചെയിൻ, സെക്കൻഡ് necklace വരുന്നത് ലക്ഷ്മി മാലയാണ്. ഇതിൻ്റെ പെൻറ്റൻറ്റിൽ ലക്ഷ്മി ദേവി ഉണ്ട്. അതുപോലെ തന്നെ അതിനെ സർക്കിൾ ചെയ്തിരിക്കുന്നതൊക്കെ ഒരു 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 ബ്ലെസ്സിങ് നമുക്ക് വരുന്ന പോലെയുള്ള ഒരു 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 സൈനാണ്. അതിനുശേഷം ഇതിൽ ബോൾസ് ഉണ്ട്. ഇതിൻ്റെ ചെയിൻ്റെ അറ്റത്തായിട്ട് വരുന്ന ബോൾസ് ഉണ്ട്. ചെറിയ ചെറിയ ബോൾസും ഇതിലുണ്ട്. Then the third one, മൂന്നാമത്തെ ചെയിൻ വരുന്നത് നമുക്കൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള പാലക്കാമാലയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് സിംഗിളായിട്ട് ഉപയോഗിക്കാം. ഇതൊരു wedding സെറ്റിലേക്ക് നമ്മൾ വാങ്ങിയാലും ലേറ്റർ ഓൺ നമുക്ക് വിവാഹത്തിന് ശേഷമൊക്കെ നമുക്ക് സിംഗിളായിട്ടൊക്കെ ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒരു പാർട്ടിക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള മാലകളാണ് ഇതെല്ലാം തന്നെയും. അപ്പോൾ പാലക്കാമാല ഞാൻ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട, നമ്മുടെയൊക്കെ വീഡിയോസിൽ നിങ്ങൾ കാണുന്നതാണ്. പാലക്കാമാലയ്ക്ക് എന്നും ഒരു പ്രത്യേക ആരാധകരുണ്ട്. Then fourth വണ്ണിലേക്ക് വരികയാണെങ്കിൽ അതൊരു കാശുമാല തന്നെയാണ്, ലക്ഷ്മി മാല പോലെ തന്നെയുള്ളൊരു കാശുമാല. അപ്പോൾ ഇതിന്റെ പെൻഡന്റിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലക്ഷ്മി ദേവി വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ചെയിനിൽ വരുന്ന ലക്ഷ്മി ദേവി, അതിലൊരു സർക്കിളിൽ ലക്ഷ്മി ദേവി വരുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകളിൽ ഒരു ചെറിയ പൊട്ട് പോലെയുള്ള ഒരു സ്മോൾ ഡിസൈൻ ഉണ്ട്. അത് ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. Then അടുത്ത മാല വരുന്നത് മുല്ലമുട്ടുമാലയാണ്. പാലക്കാമാല പോലെ തന്നെ കുറേ ആളുകളുടെ ഫേവറേറ്റ് ആണ് മുല്ലമുട്ടുമാല. മുല്ലമുട്ടുമാലയുടെ പ്രത്യേകത നമുക്കറിയാം, അതിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അതിൻ്റെ ഡിസൈനാണ്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള വളരെ പ്രൗഢി തോന്നുന്ന തരത്തിലുള്ള ഡിസൈനാണ് മുല്ലമുട്ടുമാലകൾക്ക് എപ്പോഴും ഉള്ളത്. അപ്പൊ മുല്ലമുട്ടുമാലയാണ് അതിൻ്റെ ഫോർത്ത് ചെയിൻ ആയിട്ട് വരുന്നത്. Then അതിൻ്റെ ഫൈനൽ വൺ, അതിൻ്റെ ലോങ് necklace വരുന്നത് മാങ്ങാമാലയാണ്. മാങ്ങാമാലയും ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ കുറെ ആളുകളുടെ ഫേവറേറ്റ് ആണ്. നമുക്കതൊക്കെ നമ്മുടെ വിവാഹത്തിനൊക്കെ ഇടുമ്പോൾ തന്നെ ഒരു പ്രൗഢി തോന്നുന്ന തരത്തിലുള്ള മാലയാണല്ലോ ഈ മാങ്ങാമാല എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നോക്കൂ, ഇതിന്റെ അവസാനത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ പെൻഡന്റ് ആണ്. വലിയൊരു പെൻഡന്റ് ആണ് ഇതിലുള്ളത്. ഈ പെൻഡന്റ് തന്നെ നോക്കൂ, അതിന്റെ സെൻട്രലായിട്ട് ഒരു ഫ്ലവർ ഡിസൈൻ ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് ചെറിയ സ്റ്റോൺസ്, ചെറിയ മൈന്യൂട്ട് സ്റ്റോൺസ് ആണ്. പക്ഷെ അതാണ് അതിനെ ഏറ്റവും അട്രാക്റ്റീവും എലഗന്റും ഒക്കെ ആക്കുന്നതെന്ന് തോന്നുന്നു. Then അതിന് പെൻഡന്റിന് താഴെയായിട്ട് ചെറിയൊരു ഒരു 3 ഡോട്ട്സ് പോലെയുള്ളൊരു സാധനം വരുന്നുണ്ട്. അതും വളരെ അട്രാക്റ്റീവ് ആണ്. അപ്പോൾ ഇതാണ് ഞാൻ നിങ്ങളുടെ ഇൻട്രോയിൽ പറഞ്ഞ ആ ഒരു കേരള ട്രഡീഷണൽ wedding സെറ്റ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഒരുപാട് wedding സെറ്റുകൾ നമുക്ക് കറന്റ്ലി നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, നിങ്ങൾക്കിനി നേരിട്ട് ഷോപ്പിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ നിങ്ങളുടെ താല്പര്യത്തിനും നിങ്ങളുടെ ഇഷ്ടത്തിനും ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു wedding സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇത് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ എപ്പോഴും പോലെ ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, സ്വർണത്തിൻ്റെ വിലയൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ആളുകളൊക്കെ പെട്ടെന്ന് തന്നെ വിളിക്കുക, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഷോറൂമിലേക്ക് വന്ന് ഇതൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്, കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ ഡിസൈൻ നമ്മളോട് പറഞ്ഞാൽ നമുക്ക് ആ രീതിയിലും അതൊക്കെ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിളിക്കാൻ മറക്കണ്ട, പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോറൂമിലേക്ക് നേരിട്ട് വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.